B J P M L എയോട് രാജി ആവശ്യപ്പെട്ടില്ലെങ്കിൽ താനും കുടുംബവും ഇസ്ലാം മതം സ്വീകരിക്കുമെന്ന് ഗുജറാത്ത് സർക്കാരിനോട് പറഞ്ഞിരിക്കുകയാണ് ദളിത് കോൺഗ്രസ് നേതാവായ രാജേഷ് സോളങ്കി. ഇക്കഴിഞ്ഞ മെയ് മാസം രാജേഷിൻ്റെ മകനെ B J P M L A Geetaba ജഡേജയുടെ മകൻ ആക്രമിച്ചുവെന്നും സംഭവത്തിൽ എം എൽ എ രാജിവെക്കണമെന്നും എം എൽ എയുടെ ഭർത്താവിനെതിരെ കേസ് എടുക്കണമെന്നുമാണ് സോളങ്കിയുടെ ആവശ്യം. ബി ജെ പി ഗവൺമെൻറ് സംഭവത്തിൽ വേണ്ട നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തൻ്റെ കുടുംബം മുഴുവനും കൂടാതെ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള മറ്റുള്ളവരും ഇസ്ലാം മതം സ്വീകരിക്കുമെന്നും രാജേഷ് സോളങ്കി പറയുന്നുണ്ട്. നേരത്തെ തന്നെ B J P M L എയുടെ മകൻ ആക്രമിച്ച സംഭവത്തിൽ രാജേഷിൻ്റെ മകനായ സഞ്ജയ് സോളങ്കിയും പോലീസിൽ പരാതി നൽകിയിരുന്നു. തന്നെ രാജ്കോട്ട് ജില്ലയിലെ ഗോണ്ടലിലേക്ക് പിടിച്ചുകൊണ്ടു പോവുകയും തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും തൻ്റെ വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തു. തുടർന്ന് മാപ്പ് പറയിപ്പിക്കുകയും അത് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യുകയും ഉണ്ടായെന്ന് സഞ്ജയ് ആ പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജ്യോതിരാദിത്യ സിംഗ് ഉൾപ്പെടെ പത്ത് പേരെ കൊലപാതക ശ്രമത്തിനും പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരവും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികൾ നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. B J P M L എയുടെ മകന്റെ വാഹനം ഓടിച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് ഈ സംഭവവികാസങ്ങൾ ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. കോൺഗ്രസിന്റെ Junagadh city S C S T cell president Rajesh Solanki Dalit വിഭാഗത്തിന്റെ സംഘടനയായ ജുനഗഡ് ജില്ലാ അനുസൂചിത് ജാതി സമാജിന്റെ തലവൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ മകൻ സഞ്ജയ് സോളങ്കി കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗമായ നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ ഓഫ് ഇന്ത്യയുടെ നേതാവുമാണ്. ബുധനാഴ്ച രാജേഷ് സോളങ്കി ജുനഗഡ് ജില്ലാ കളക്ടറുടെ ഓഫീസിലെത്തി മതപരിവർത്തനത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതി തേടിയുള്ള അപേക്ഷാ ഫോമുകളും വാങ്ങിയിരുന്നു. ഗീതാബക്കും ഭർത്താവ് ജയരാജ് സിംഗ് ജഡേജയ്ക്കുമെതിരെ ബി ജെ പി സർക്കാർ വേണ്ട നടപടികൾ എടുത്തില്ലെങ്കിൽ താനും സോളങ്കി കുടുംബത്തിലെ നൂറ്റമ്പതോളം അംഗങ്ങളും ഇസ്ലാം മതം സ്വീകരിക്കുമെന്ന് ജൂലൈ ആറിന് മാധ്യമങ്ങളോട് പറഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ അവർ മതം മാറാനുള്ള ഈ അപേക്ഷാ ഫോമുകൾ വാങ്ങിയത്. ആഗസ്റ്റ് പതിനഞ്ചിനകം എം എൽ എ ഗീതാബയുടെ രാജി ബി ജെ പി ആവശ്യപ്പെടണമെന്നും I P C section നൂറ്റി ഇരുപത് ബി, അതായത് ക്രിമിനൽ ഗൂഢാലോചന പ്രകാരം ജയരാജ് സിംഗിനെതിരെ കേസെടുക്കണമെന്നും രാജേഷ് ആവശ്യപ്പെടുന്നു. അതേസമയം ഗോണ്ടലിൽ മൂന്ന് തവണ എം എൽ എ ആയി വിജയിച്ച ജ്യോതിരാജ് സിംഗിന്റെ പിതാവ് ജയരാജ് സിംഗ് ആക്രമണത്തിൽ ഗൂഢാലോചന നടത്തിയെന്നാണ് രാജേഷിന്റെ ആരോപണം. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഗുജറാത്ത് ഭരിക്കുന്നത് ബി ജെ പിയാണ്. ദളിതർക്കെതിരെ അയ്യായിരം ആക്രമണ സംഭവങ്ങൾ ഈ കാലയളവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇരകൾക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നീതി ലഭിക്കുന്നില്ല. പൗരന്മാരെ സംരക്ഷിക്കേണ്ടത് ഗുജറാത്ത് സർക്കാരിൻ്റെ കടമയാണെന്നും രാജേഷ് പറയുന്നു. മതപരിവർത്തനം ചെയ്യാനുള്ള അപേക്ഷാ ഫോമുകൾ രാജേഷ് ശേഖരിച്ചതായി Junagadh resident additional collector N F Chaudhary പറഞ്ഞു. എന്നാൽ പൂരിപ്പിച്ച അപേക്ഷകൾ ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ ബി ജെ പി ഒരു ഒത്തുതീർപ്പിനും തയ്യാറാവാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം നൂറിലേറെ പേർ ഈ വിഷയം കാരണം ഇസ്ലാം മതത്തിലേക്ക് പോകുന്നു എന്നത് അവർക്ക് താങ്ങാവുന്ന ഒന്നല്ല.